നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലുള്ള മഹാവിപണന മെഗാ വിപണനമേള നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിന്റെ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നടത്തുന്നുണ്ട്. പ്രധാനമായും ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നാം ഈ പ്രവർത്തനം ഇവിടെ നടത്തുന്നത്. നമ്മുടെ എൻ എസ് എസ് ഏതൊരു പ്രവർത്തനം ചെയ്താലും അതിന് പിന്നിലൊരു മോട്ടോ ഉണ്ടായിരിക്കും. എൻ എസ് എസിന്റെ മോട്ടോ തന്നെ സാമൂഹിക സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്നാണ്. ഈ സ്റ്റോള് ഇവിടെ അവതരിപ്പിക്കുന്നതിലൂടെ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് നാം ഈ സ്റ്റോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ, നമ്മുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് സ്നേഹഭവനം ടു പോയിന്റ് എന്ന ആ, എന്ന രീതിയിൽ ഒരു വീട് നിർമ്മിക്കുക, ഇതിനുള്ള ധനസമാഹരണത്തിനാണ് നാം ഇന്ന് ഈ സ്റ്റോളുകൾ നടത്തുന്നത്. ആ, ഇതുകൂടാതെ നൂറ്റി അൻപത് പ്രാവശ്യം രക്തം നൽകിയ ആ, ബൈജു എസ് മണി സാറിന്റെ അനുസ്മരണത്തോട് ആ, അനുസ്മരണവും കൂടി ഇതിനോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ആ, സാറിന്റെ മനുഷ്യ നന്മയും ആ, കരുതലുമെല്ലാം ഓരോ എൻ എസ് എസ് വോളണ്ടിയേഴ്സിനും ഓരോരുത്തർക്കും എന്നും മാതൃകയും പ്രചോദനവുമാണ്. അപ്പോൾ നമ്മളിവിടെ മെഗാ വിപണന മേളയിൽ പ്രധാനമായും പതിനൊന്ന് സ്റ്റോളുകളാണുള്ളത്. ഈ പതിനൊന്ന് സ്റ്റോളുകളുടെയും ചെറിയൊരു വിവരണമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നത് കരൾത്തട്ടാണ്. നാടൻ വിഭവങ്ങളുടെയും ആവിയിൽ വേവിച്ച സാധനങ്ങളുമെല്ലാമാണ് നാം അവിടെ വിൽപ്പനയ്ക്കായി വയ്ക്കുന്നത്. നിങ്ങൾ ഈ ആഭരണങ്ങളൊക്കെ വാങ്ങുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് മോഡൽസ് അവിടെ ഉണ്ടാവും. ആ, ഈ വർഷം എൻ എസ് എസ് പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു സ്റ്റോളാണ് മൊഞ്ചത്തി തട്ട്. ആ, നമ്മുടെ എൻ- ഒരു എൻ എസ് എസ് വോളണ്ടിയർ, കുറച്ച് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ചേർന്ന് ആ, മൈലാഞ്ചി ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് പൈസ കൊടുത്ത് മൈലാഞ്ചി ഇട്ട് തരുന്നതാണ്. പല ഫാഷനിൽ നിങ്ങൾക്ക് ആ- നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫാഷനിൽ നിങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് തരുന്നതാണ്. പിന്നെ വേറൊരു തട്ടാണ് തുണിത്തട്ട്. നമ്മുടെ സ്കൂളിന്റെ ഡ്രസ് ബാങ്ക്, ബുക്ക് ബാങ്ക് എന്നീ പ്രവർത്തനങ്ങളുമായി ചേർന്ന് നമ്മൾ ഈ സ്റ്റോളുകളിൽ ഒരുക്കിയിരിക്കുന്നതാണ് തുണിത്തട്ട്. ആ, വസ്ത്രം ആവശ്യമുള്ളവർക്ക് ഈ തുണിത്തട്ടിൽ വന്ന് വസ്ത്രം എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ഫ്രീ ആയിട്ട് വസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോകാവുന്നതാണ്. ആ, ഈ വസ്ത്രം ഈ തുണിത്തട്ടിലേക്ക് വസ്ത്രം തരാൻ ആഗ്രഹിക്കുന്നവർക്കും ഏ, ഇതിലേക്ക് വസ്ത്രം കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് ആ, ഉപ്പിലിട്ട തട്ട്. ആ, ഉപ്പിലിട്ട മാങ്ങയും ആ, നെല്ലിക്കയും ഇങ്ങനെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഉപ്പിലിട്ടുകൊണ്ട് ആ, നമ്മൾ എൻ എസ് എസിന്റെ ഈ വർഷം പുതിയതായിട്ട് വന്ന ഒരു സ്റ്റോളും കൂടിയാണിത്. ആ, ഈ സ്റ്റോളിൽ ഉപ്പിലിട്ട സാധനങ്ങൾ വന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ, ഇത് വന്ന് വാങ്ങാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ്. ഞാൻ പ- ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് എൻ എസ് എസ് ഈ സ്റ്റോളുകളെല്ലാം തന്നെ കൊണ്ടുവരുന്നത്.